പാർട്ട് 1 ഞാൻ ചെയ്തായിരുന്നു, ഇനി പാർട്ട് 2 എല്ലാം കൂടെ ആ ഇന്റർവ്യൂ 37 മിനിറ്റ് ഉണ്ട്. അതിലെ നമ്മുടെ വിഷയം വരുന്നത് 19 മിനിറ്റാണ്. അത് കട്ട് ചെയ്തൊക്കെയുള്ളതാണ് ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ വെച്ചത്. സത്യം പറഞ്ഞാൽ വെറുപ്പിക്കേണ്ടെന്ന് കരുതിയത്. 10-40 മിനിറ്റ് വെച്ച് ആരും കാണത്തൊന്നുമില്ല. അതാണ് രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് കരുതിയത്. ഓക്കെ, സെക്കൻഡ് പാർട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് അതുൽ വ്ളോഗ്സ്, എടാ പന്നി ഉണ്ടാക്കണം കൂടെ നിന്നിട്ട്, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കരുത്. ആ ഞാൻ വെച്ച് തരാം.
പൊക്കി കൊണ്ടുവരുന്നത് ഞാൻ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാനത് സമ്മതിക്കുന്നു. പക്ഷെ ബാക്കിയുള്ള കേസുകളെല്ലാം കൂടി നിങ്ങൾ എന്റെ തലയിൽ അടിച്ചു വയ്ക്കുന്നു. അതെനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ആ ഡാനി സത്യയില്ലേ, അവനെതിരെ എന്ത് കേസ് കൊടുക്കാത്ത? അവനെ പേടിയാ. അവൻ മറ്റേ കോൺഗ്രസിലൊക്കെ ഉള്ളതുകൊണ്ട് അവനെ പേടിയാണ്, അതുകൊണ്ടാണ് അവനെതിരെ കേസ് കൊടുക്കാത്തത്. അതാണ് ഡാനി സത്യനെ പേടി, നമ്മളെ പേടിയില്ല. നമ്മളെ പേടിക്കൊന്നും വേണ്ട, ഡാനി സത്യനെയൊക്കെ പേടി. അവനാണ് കുറെ വോയിസ് കൊണ്ടുവന്ന്, എന്താ അവനെതിരെ കേസ് കൊടുക്കാത്ത? അതാണ് ഇരിപ്പ് വശം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കേൾക്കുന്നുണ്ട്, ആരൊക്കെയോ വിട്ട വോയിസുകളാ എല്ലാം കൂടി എന്റെ നെഞ്ചത്ത് വെച്ചിരിക്കുകയാണ്. കൊള്ളാം ഡാനി സത്യ, കേൾക്കുന്നുണ്ടാടാ? എടാ നോക്കടാ, എടാ നോക്കടാ, ആരൊക്കെയോ എവിടെയൊക്കെയോ വിട്ട വോയിസ് ഞാൻ എടുത്തു വെച്ച എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞായിരുന്നു. അതിനെ തുടർന്ന് എന്റെ അവസ്ഥ ഇതാണ്, വളരെ പരിതാപകരം. അല്ലെങ്കിലും നമ്മളെ സമൂഹം അംഗീകരിക്കത്തില്ല. ഡാനി കണ്ടേക്ക് നീ.
ഇവൻ
ആരൊക്കെയോ ചെയ്ത കുറ്റം എല്ലാം കൂടി എന്റെ തലയിൽ കൊണ്ടുവച്ചല്ലോ. എടാ ഡാനി സത്യ, നീ ഇതൊക്കെ കേൾക്കുന്നുണ്ട്? ആരൊക്കെയോ വിട്ട വോയിസുകളാ എല്ലാം കൂടി എന്റെ നെഞ്ചത്ത് വെച്ചിരിക്കുകയാണ്. കൊള്ളാം ഡാനി സത്യ, കേൾക്കുന്നുണ്ടാടാ? എടാ നോക്കടാ, എടാ നോക്കടാ, ആരൊക്കെയോ എവിടെയൊക്കെയോ വിട്ട വോയിസ് ഞാൻ എടുത്തു വെച്ച എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞായിരുന്നു. അതിനെ തുടർന്ന് എന്റെ അവസ്ഥ ഇതാണ്.
അയ്യോ, ചെന്ന് പെട്ടതൊരു വള്ളി കേസില. എന്നെ കൂടെ എന്തിനാണ് അതിപ്പെടുത്തുന്നേ? ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, ഇവൻ എന്നോട് പറഞ്ഞത് എന്നെ ജയിലിൽ അടയ്ക്കുമ്പോ കൂടെ നീ ഉണ്ടായിരുന്നെങ്കിൽ സമാധാനമെങ്കിലും കിട്ടിയാനെ. അവിടെ സ്വസ്ഥത തരത്തില്ല. ഓക്കെ ഓക്കെ, അല്ല ഞാനെന്തായാലും ഇവന്റെ കൂടെ തന്നെ കാണും, എന്ത് വിഷയം ഉണ്ടെങ്കിലാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കൂടെ പുറപ്പല്ലേ വലുത്. ഓക്കെ, ഇനി പറയാൻ വന്ന കാര്യം രേണുവിന്റെ പിന്നെ അതുലിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാം, ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഓക്കെ, അതെന്തായാലും ഞാൻ എന്തായാലും നമുക്ക് ആ രേണുവിന്റെ വീട്ടിലോട്ടൊന്ന് പോവാം. സോറി, വീട്ടിലോട്ട് പോവാം. രേണുവിന്റെ വീട്ടിൽ പോകുന്ന പരിപാടി നിർത്തി.
എന്റെ രണ്ടാമത്തെ പ്രസവം ഇവനാണ് എന്നെ പ്രസവിപ്പിക്കാൻ നടന്നത്. രണ്ടാമത്തെ എടാ ഞാൻ ഒന്നേ പ്രസവിച്ചോളൂ എനിക്കും അറിയാം, എന്റെ വീട്ടിൽ എന്റെ കെട്ടിയോനും അറിയാം. പിന്നെ ഇവനാണ് ഈ പ്രസവിപ്പിക്കാൻ എന്റെ രണ്ടാമത്തെ പ്രസവം എന്നൊക്കെ പറഞ്ഞു. ഇവന് നാണമുണ്ട് ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീയെ പറ്റി അപകീർത്തി പറയാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാനും. എന്റെ ശരീരത്തെ പറ്റി ഇവനാണോ അറിയുന്നത്? ഈ അതുലാണോ അറിയുന്നത്? ഒരു ബ്ലോഗർ ഒരു കോലും ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇവൻ എന്ത് തോന്നിവാസം കാണിക്കാൻ റൈറ്റ്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ശരി, എന്റെ കേസ് എടുക്കണ്ട. സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് അവൻ സംസാരിച്ചത്. ആ കേസിനെ പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽ പറയുന്നില്ല, നടക്കുന്നുണ്ട് കേസ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഓക്കെ, ഇപ്പം അതുൽ ബ്ലോഗ് അല്ലാതെ വേറെ ആൾക്കാർ.
ഓക്കെ ഓക്കെ, കേസ് ഈ എന്താ പറയണ്ടേ, ഒന്നാമത്തെ പ്രസവം രണ്ടാമത്തെ പ്രസവം എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ടല്ലോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ പഴയൊരു വീഡിയോ ഉണ്ട്. പഴയൊരു കോവിഡ് സമയത്ത് സുധിക്ക് കുറച്ച് കടമൊക്കെ കയറിയ സമയത്ത് ഒരു ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ സമയത്ത് വൈഫിന് രണ്ടാമത്തെ പ്രസവം എന്നുള്ള രീതി, രണ്ടാമത്തെ അതായത് ഋതപ്പൻ്റെ കാര്യം ഉദ്ദേശിച്ചത്. ആ സത്യത്തിൽ അത് കേൾക്കുന്നവർക്ക് വേറെ രീതിയിലേ തോന്നത്തുള്ളൂ. ഞാനത് ഒരുപാട് വട്ടം കേട്ടപ്പോഴാണ് എനിക്ക് കാര്യം കത്തിയത്. അത് എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല. ഒന്നാമത്തെ വിഷയം ഞാൻ എൻ്റെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവമാണ് സത്യത്തിൽ ഇപ്പോൾ എനിക്ക് വളരെ ചൊടിച്ച് തിരിച്ച് മറിച്ച് പോകുന്നത്. ഓക്കെ, അതിലിങ്ങനെ ആവാം ആവാതിരിക്കാം എന്നുള്ള രീതിയിൽ അവനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെച്ചാൽ ഏത് വീഡിയോ ക്ലിപ്പാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിലും സംഭവിച്ചു പോയാണ്.
ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേര് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, അതൊക്കെ എടാ വ്ളോഗേഴ്സ് ആണ്, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം അവർ ചെയ്യട്ടെ. എനിക്ക് വേണേ തിരിച്ചും ഞാൻ ചെയ്യാമായിരുന്നല്ലോ, അവരൊക്കെ ചെയ്യട്ടെ. ഇതെന്ന് വെച്ചാലും ഒരു ദിവസം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് CBI പോലെ അന്വേഷണം അങ്ങ് നടക്കുക. ഞാൻ പണ്ട് താമസിച്ചോടത്തി എന്ന് അന്വേഷിക്കുക, കുറെ പെണ്ണുങ്ങളുടെ വോയിസ് ഇടുക, ഇതൊക്കെ കേട്ട് Renu sudhi അങ്ങ് തീർന്ന് തളർന്നു പോയെന്നാണ് വിചാരം. എവിടുന്ന് തളരാനാ? Renu sudhi തളരത്തില്ല. Renu sudhi ഒരു ഈ ഇങ്ങനെയുള്ള ഓലപ്പാമ്പ് കണ്ട് തളരുന്നവളല്ല Renu sudhi. അതിപ്പോഴും ഞാൻ അതിനോട് പറയണം. മറ്റുള്ള നിങ്ങൾ പിന്നെ നെഗറ്റീവ് കമന്റ്സ്, ഇവരൊക്കെ വല്ലോ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ അവനൊന്നും ഒന്നും അവക്കൊന്നും ഒന്നും ആവുന്നില്ല, ഒന്ന് മീഡിയയിൽ വരണമെന്നൊക്കെ ഇവർക്കൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിട്ട് ഒന്നും നടക്കുന്നില്ല. വീഡിയോ തുടങ്ങുമ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്ന് Renu sudhi, യൂട്യൂബിൽ Renu sudhi, ആ കുശുമ്പം കൊണ്ട് കാണിക്കുന്ന ഫ്രസ്ട്രേഷൻ ആണ് ഈ നെഗറ്റീവ് കമന്റ്സ്. ഇതിലൊന്നും പ്രതികരിച്ചിട്ട് കാര്യം, ഒരു മാനസിക രോഗമാണ് ഇത്. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇവരോടൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ലടാ.
അപ്പം
ചിലത് കാണുമ്പോൾ ഞാൻ നല്ല മൂഡിലാണ് തിരിച്ച് ഞാൻ കമന്റ് ഇടും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനൊന്നും ഞാൻ വലിയ ഹേർട്ടായിട്ടൊന്നും കമന്റ് തിരിച്ചിടുന്നൊന്നുമല്ല.
ഒട്ടും വിഷമം തോന്നാറില്ല നെഗറ്റീവ് കമന്റ്.
ഒട്ടും വിഷമില്ല.
ചേച്ചി മുമ്പേ പറഞ്ഞ ഈ കോലും തൂക്കിക്കൊണ്ട് നടക്കുന്ന ടീംസ് ഉണ്ടല്ലോ, ഒരു ക്യാമറയും തൂക്കിക്കൊണ്ട് നടക്കുന്നതൊക്കെ നിങ്ങൾ കഴിവ് കെട്ടതെന്നൊക്കെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവരെപ്പോലുള്ളവരുണ്ടോണ്ടാണ് ഇന്ന് Renu sudhi ആ ചുമല ഉടുപ്പും കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ രേണു എന്ന് പറഞ്ഞ സുധി, ഞാനൊരു വില പറയട്ടെ, Kollam സുധിയുടെ ഫെയിമിലാണ് നിങ്ങൾ വന്നത്. Kollam sudhi എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ ഇപ്പോഴും രേണുവിനോട് വെല്ലു വിളിച്ച് പറയാം, നിങ്ങളുടെ ഭർത്താവ് വലിയ ആന സംഭവമൊന്നും അല്ല. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് കുറച്ച് റീച്ച് കിട്ടിയത്. സ്റ്റാർ മാജിക്കിൽ ഒരു മൂലയ്ക്കിരുന്നൊരു മനുഷ്യൻ, അങ്ങനെ ഞാൻ പറയൂ. Kollam sudhi എന്ന് പറഞ്ഞ വ്യക്തി, അങ്ങനെ ഞാൻ പറയൂ. മരിച്ചു കഴിഞ്ഞാൽ 10 ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. 10 ആൾക്കാർ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? എത്ര എത്ര വലിയ വലിയ ആൾക്കാരുണ്ട്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിലോ എൻ്റെ ഇത്രയും വലിയ കലാകാരൻ ലോകം അറിയപ്പെടുന്ന ഒരു മാങ്ങയല്ല ഒരു ചക്കയല്ല. ഞാൻ ഉള്ളത് എൻ്റെ എല്ലാ വീട്ടിലും പറയുന്നത്. ഇതിൻ്റെ പേരിൽ എന്നെ തന്തയ്ക്ക് വിളിച്ചാലൊരു വിഷയമില്ല. ആ വ്യക്തി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് റീച്ച് കിട്ടാൻ തുടങ്ങിയത്. ആണോ അല്ലയോ? ഇപ്പം ഈ കോലും കൂത്തി നടക്കുന്നവന്മാരുണ്ടല്ലോ, പല കോലും കുത്തി നടക്കുന്നവന്മാരെയൊക്കെ വിളിച്ചിട്ട് ഇന്നടുത്ത് ഞാൻ പോകുന്നുണ്ട്, ഇന്നടുത്ത് ഇതുണ്ടെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെ ഏറി കയറ്റി വിടുന്നതിൻ്റെ ഓരോന്നും നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പൊന്നെ ചേച്ചി, ആദ്യം സ്വയം നന്നാക്ക്. ഇപ്പം നിങ്ങൾ പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, എന്നെ പോലെ ആവാൻ പറ്റാത്ത കുറേ ആൾക്കാരുകളുണ്ടെന്ന്, അതിലത്തും അവിടെ ഇവിടെയൊക്കെ കുശുമ്പും ഇത് തന്നി നമുക്കറിയാലോ, സംസാരിക്കുന്ന കൂട്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. തന്നി ഞാൻ പറയുന്നത് തന്നെ ഇത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ചേച്ചി ഒരു കൂടെ വന്നാൽ ബിഗ് ബോസും കഴിഞ്ഞ ഒരു 6 മാസത്തിൻ്റെ അപ്പുറം Renu sudhi ഇല്ല, അത്രേ ഉള്ളൂ. 6 മാസത്തിൻ്റെ അപ്പുറം അത്രയും ചേച്ചി ഇപ്പം വിചാരിച്ചാൽ മതി. കോലും കുത്തി നടക്കുന്നവന്മാരെന്നൊക്കെ കഷ്ടം.
എടാ, ഞാൻ ഇത്രയും ഒരു പെണ്ണിനെ പറ്റി 100 ഒരാരോപണമാണെങ്കിൽ കുഴപ്പമില്ല, മോളൊന്ന് നോക്കിയാൽ മതി. ഒരു 10,000 ആരോപണങ്ങളാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം. ഞാൻ ഓർക്കും ഇന്ന് കുറച്ച് ദിവസത്തേന് അത് തീരുമാനിക്കും. ഇല്ല, വീണ്ടും വീണ്ടും പുതിയ സാധനങ്ങൾ പൊങ്ങുവാ. എനിക്ക് മുന്നൊരു ലൈഫ് ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ. ആ ലൈഫിനെ പറ്റി ഡീറ്റെയിലോ പേഴ്സണലി എനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം എന്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ആരോപിച്ച ആൾക്കോ താല്പര്യമില്ല. അവരവരുടെ ഫാമിലിയായിട്ട് ജീവിക്കുക രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട്. ഇനി ഞാൻ എന്തിനാണ് അത് കുത്തിപ്പോക്കുന്നത്? എനിക്ക് എന്റെ ആവശ്യമില്ല. പിന്നെ ആർക്കാണ് ഇത്ര ആവശ്യം? അവർ പറയട്ടെ, അവർക്ക് പറയാനുള്ളതെല്ലാം പറയട്ടെ. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ എന്നെ വല്ല കുറ്റകൃത്യം ചെയ്തോ? ഞാൻ ചോദിച്ച പോലെ രാജ്യദ്രോഹ കുറ്റം ചെയ്തോ? ഇവൻ ഈ എന്റെ പുറകെ നടക്കാൻ?
ഇതിൽ വ്ളോഗേഴ്സ് ബാധിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, Renu sudhi എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു മകൻ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും സ്വീകരിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ സ്റ്റോറി പരത്തുന്നുണ്ടായിരുന്നതാണ്.
അതെ, പറഞ്ഞിട്ടുണ്ട്. കാരണം അന്നേരം ആരായിരുന്നു കൂടെ ഉള്ളത്? സുധിച്ചേട്ടൻ. എന്റെ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ. അദ്ദേഹമാണ് പറഞ്ഞത് കഴുത്തിൽ മിന്നു കെട്ടാത്ത കല്യാണമായിരുന്നല്ലോ മുന്നേ ഉള്ളത്, ആ കല്യാണം തന്നെയായിരുന്നു. അതുപോലെ രജിസ്റ്റർ മാരേജും എന്റെ പേരിൽ ആ ആളുടെ പേര് വെച്ചിട്ട് ഒരു രജിസ്റ്ററും ചെയ്തിട്ടുമില്ല, ജീവിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് വാവുകുട്ടെ നീ അത് പറയുന്നത്? നമുക്ക് നമ്മുടെ കാര്യം പറയാം. എന്റെ ഭർത്താവിനെ മാനിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് ഞാനത് പറഞ്ഞു. അന്നേരം ആദ്യത്തെ എന്റെ ഭർത്താവാണ് പറഞ്ഞത്, അത് ഞാൻ അനുസരിച്ചു. അതനുസരിക്കുന്ന ഇത്ര തെറ്റാണോ? വേറെ ആർക്കും ഇല്ലല്ലോ കുഴപ്പം. പിന്നെ കുത്തിപ്പൊക്കി അത് കഴിഞ്ഞിട്ട് ആരോപണങ്ങൾ വന്നപ്പോ സുധിച്ചേട്ടൻ നേരത്തെ ഇങ്ങനെ മരിക്കുന്നു ഞാൻ എന്നാ സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. നേരത്തെ സ്വപ്നം കണ്ടിട്ടുണ്ട് ഞാൻ, അത് ഉറക്കത്തെ ഞങ്ങൾ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ നേരത്തെ മുൻകൂട്ടി തീരുമാനിക്കും സുധിച്ചേട്ടൻ മരിക്കുമെന്ന് അകാലത്തിൽ, ഇല്ലല്ലോ. അപ്പം പെട്ടെന്ന് ആക്സിഡന്റ് മരിച്ചു ഇങ്ങനെയൊക്കെ ആകുന്നു, ഈ കുറെ എണ്ണം കുത്തിപ്പൊക്കുന്നു നമുക്കറിയുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ആരോപണങ്ങൾ ഉയർന്നപ്പോ ഞാൻ കാര്യം പറഞ്ഞു. ഇത്ര തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ
ഇത്രയും ബോൾഡായിട്ടുള്ള അഫക്ട് ചെയ്യാത്ത Renu sudhi വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു, മക്കൾക്ക് വിഷം കൊടുത്തിട്ട് ഞാനും ചാവുന്നുള്ളത്.
ആ പറയാം.
അതെന്തുകൊണ്ടാണ്?
അത് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവരുടെ ആവശ്യം ഇതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ മക്കളെ വിഷം കൊടുത്ത് ഞാൻ ചാകൂന്ന് പറഞ്ഞതല്ലടാ. ഇവരുടെ ആവശ്യം ഇതാണോ? ഇതിനാണോ ഇവർ ഒരുങ്ങുന്നത്? മക്കളെയും വിഷം കൊടുത്ത്, മക്കളെ എന്ന് പറഞ്ഞാൽ മൂത്ത കുട്ടി വലിയ കുട്ടിയാണ്, അവന് വിഷം കൊടുക്കാൻ പറപ്പിക്കും. ഇളയ കുഞ്ഞിനെ വിഷം കൊടുത്ത് ചാകാനാണോ ഇവരുടെ ഉദ്ദേശം എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. അതിനും കമന്റ് കണ്ട് പോലീസ് പിടിക്കണം ഇവിടെ കൊച്ചിനെ കൊന്നിട്ട് ചാകൂന്ന് പറഞ്ഞത്.
അതെ, കുറെ പേര് റിയാക്ട് ചെയ്തായിരുന്നു.
ശരിയാണ്, ഇതാണ് ഞാൻ ചോദിച്ചത്. ഇതാണോ അവരുടെ ആഗ്രഹം എന്നാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ ഈ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് പ്രതീഷ് എന്ന് പറയുന്നത്.
ഇവർ തന്നെ പറയുന്നുണ്ട് ഞാൻ ഈ കമന്റ്സ് കാണാറില്ല, ഒന്നും നോക്കാറില്ല. ഇവർ തന്നെ പിന്നെയും പറയുന്നുണ്ട് ഞാൻ കമന്റ്സ് കാണാറുണ്ട് എന്തുവാണെന്നൊക്കെ. ഇവരെല്ലാ വീഡിയോസും ഇരുന്ന് കുത്തി ഇരുന്ന് കാണുന്നുണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ എല്ലാം കാണുന്നുണ്ട്. പിന്നെ എനിക്കൊന്നും കാരണം ഇവർക്ക് വേറെ പണിയില്ല, മീൻസ് സമയമില്ലെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ സംസാരിക്കുക. എൻ്റെ പൊന്നെ ചേച്ചി വിട്, കുറച്ചൊക്കെ ഒതുങ്ങാൻ നോക്ക്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അന്ന് ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യമുണ്ട്, മരിക്കുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടേ ഞാൻ ചെയ്യത്തുള്ളൂ, ഒരുപാട് നെല്ലിപ്പലകളൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് ഞാൻ വെച്ച് തരാം. ആദ്യം സ്വയം
ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കും.
എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചു അവൻ്റെ കാര്യം നോക്കി ജീവിച്ചോണ്ടിരിക്കുക.
അവന് ഇതുകൂട്ട് നിന്ന് തരാൻ നിൽക്കുമല്ലേ. എൻ്റെ പൊന്നു ചേച്ചി, ഇവർ മാറ്റി മാറ്റി പറയുന്നുണ്ട് കേട്ടോ നല്ല രീതിയിലാണ്. ഇവരുടെ ഇന്റർവ്യൂ തന്നെ ഒരുമാതിരി ബാക്കിയുള്ളവനെ വെറും ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ തന്നെ. രേണു എന്താണ്, രേണുവിൻ്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എപ്പോഴും വന്നിട്ട് കുറേ എണ്ണമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. നമ്മളെ വിഷയം വന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് കേസ് കെട്ട് കിടപ്പുണ്ട് സംസാരിക്കുന്നത്, പറഞ്ഞ നാറും, അത്രേ ഉള്ളൂ.
അപ്പം പല റീലുകളിലാണെങ്കിലും ഓൺലൈൻ മീഡിയാസിൽ ഇതിലാണെങ്കിലും നിങ്ങൾ പരസ്പരം വാരി കൊടുക്കുന്നൊക്കെ കാണാറുണ്ട്. സോ നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം?
ഞങ്ങൾ തമ്മിൽ സത്യം പറഞ്ഞാൽ ഇപ്പം ദാസേട്ടൻ കോഴിക്കോടാണെങ്കിലും പ്രതീക്ഷ ആണെങ്കിലും എനിക്ക് ഇവരെ രണ്ടിന്റെ അടുത്തുമാണ് എനിക്ക് സത്യം പറഞ്ഞ ഒരു എന്താ പറയാ ആർട്ടിസ്റ്റുകൾ എന്ന നിലയിൽ ദാസേട്ടൻ എന്റെ ഒരു സ്വന്തം ചേട്ടനെ പോലെ, പ്രതീക്ഷ എന്റെ ഒരു സ്വന്തം അനിയനെ പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ആ അനിയൻ എന്നുള്ള രീതിയിൽ ഞാൻ അവന് വാരി കൊടുത്തിട്ടുണ്ട്, അവൻ എനിക്ക് വാരി തന്നിട്ടുണ്ട്. അവന്റെ വൈഫും ഉണ്ടായിരുന്നു ആ സമയത്ത്, വീഡിയോ കോളിലും കണ്ടിട്ടുണ്ടായിരുന്നു ആ കുട്ടി. അപ്പൊ അതിനകത്ത് ഒരു ആർട്ടിസ്റ്റ്, ഇപ്പം ആർട്ടിസ്റ്റുകളാണ് പോലും അതിന്റെ ഇടയ്ക്ക് ഒരു എന്താ പറയുക റിലേഷൻ, ഒരു അനിയൻ അല്ലെങ്കിൽ ചേച്ചി ബന്ധങ്ങളൊക്കെ ഒരുപാട് പേർക്ക് കാണുമല്ലോ. അതുപോലെ ഒരു ബന്ധമാണ് പ്രതീക്ഷയായിട്ട്. അല്ല അതിൽ കൂടുതൽ വേറെ നെഗറ്റീവ് ബന്ധങ്ങളൊന്നും എനിക്കുമില്ല, പ്രതീക്ഷയുമില്ല.
ഇപ്പം സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സുധിച്ചേട്ടനാണ് ഒരു പെൺകുട്ടിക്ക് വാരി കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ രേണുസുധി എങ്ങനെ പ്രതികരിക്കും?
സന്തോഷത്തോടെ പ്രതികരിക്കും. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നാണെന്നറിയാമോ, സുധിച്ചേട്ടൻ ഈ സ്റ്റാർ മാജിക് ഒരു പ്രാവശ്യം മൃദുല ആയിട്ടാണ് തോന്നുന്നു, ഇങ്ങനെ മൃദുല ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന ഒരു സീൻ, എന്തോ ഒരു സ്കിറ്റിൽ എന്തോ ഒരു ഡാൻസിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വന്നു. അപ്പൊ എനിക്ക് എന്ത് സന്തോഷമാണ്, എന്നോട് വന്നു എനിക്ക് സന്തോഷമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏട്ടൻ നല്ല അടിപൊളി നടിമാരുടെ കൂടെ ഉമ്മ കൊടുക്കുന്ന സീനും അതുപോലെ അനുവിന്റെ കൂടെ ഒരു ഡാൻസ്, ഒരു പച്ചത്തീയാണ് നീ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ വേഷം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുധിച്ചേട്ടൻ അങ്ങനെയൊക്കെ ചെയ്യണത്. എന്റെ കാരണം അത് അഭിനയമാണ്. ഏട്ടൻ ഇപ്പൊ ജീവനോടുണ്ടായിരുന്നെ എനിക്ക് അത് അങ്ങനെയൊക്കെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് വേറെ നടിമാരുടെ കൂടെ ഏട്ടൻ. സന്തോഷം.
ഓക്കെ, ഇപ്പം ഈ ഒരു കേസ് പറഞ്ഞു വന്നപ്പം നമുക്ക് ലക്ഷ്മി നക്ഷത്ര ആയിട്ട് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു, ഉണ്ട്.
തീർച്ചയായിട്ടും ബന്ധം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഉണ്ട്.
അപ്പൊ എന്താണ് ലൈംലൈറ്റിൽ ഇപ്പം കാണാത്തത് പ്രതീക്ഷ?
അത് എനിക്കറിയില്ലടാ, കാരണം അവരവരുടെ തിരക്കും കാര്യങ്ങളുമായിട്ട് പോകുന്നു. അത് തന്നെയല്ല, കേർ താമസത്തിന്റെ സമയത്ത് അവരെല്ലാം തിരക്കണം, ആരും വന്നിട്ടില്ലല്ലോ, ആരും വന്നില്ലായിരുന്നു. സ്റ്റാർ മാജിക്കിൽ ആരും വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോസ്, ആരും വന്നില്ലായിരുന്നു. പക്ഷെ എല്ലാവരും വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കും. ഇന്നലെയും ടീം മെസ്സേജ് അയച്ചു, അനുമോളിടയ്ക്ക് മെസ്സേജ് അയക്കും. ലക്ഷ്മി ലാസ്റ്റ് മെസ്സേജ് അയച്ചത് നമ്മുടെ സുധിച്ചേട്ടന്റെ പ്രാർത്ഥനയുടെ തലേന്നാണ്, ആ രണ്ടാം ചരമവാർഷികത്തിന്റെ തലേന്നാണ് മെസ്സേജ് അയക്കാറുണ്ട്. എപ്പോഴും ഇപ്പൊ അവർക്ക് Renu sudhi അല്ലെങ്കിൽ Kollam സുധിയുടെ ഭാര്യ മക്കളൊന്നും ഇരിക്കാൻ പറ്റുമോ? അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടില്ലേ. ലക്ഷ്മി ആണെങ്കിലും ഒരു വർഷത്തോളം ഞങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു തുക അയച്ചു തന്നിട്ടില്ലേ? അതൊക്കെ വലിയ കാര്യങ്ങളല്ലേ. കാരണം സ്റ്റാർ മാജിക് ഉള്ളിടത്തോളം കാലം ആ കുട്ടി ചെയ്യാന്ന് പറഞ്ഞു, സ്റ്റാർ മാജിക് തീർന്നല്ലോ. ആ കുട്ടിയോടൊക്കെ എന്നും നന്ദിയുള്ള ആളായിരിക്കും ഞാൻ. കാരണം ആ സമയത്തൊന്നും എന്താ പറയുക, ഒരു എല്ലാ മാസം ഒരു സാലറി പോലെ ആ കുട്ടി അയച്ചു തന്നു. ആ സ്റ്റാർ മാജിക്കിൽ നിന്ന് കിട്ടുന്ന പൈസ എന്നാണ് ആ കുട്ടി അയച്ചു തന്നത്. ഞാൻ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, ആ കുട്ടിക്ക് അത് തോന്നി. അത് വലിയ ഒരു വർഷത്തോളം അത് വലിയ കാര്യമല്ലേ. പള്ളി.
ഓക്കെ, സുധിച്ചേട്ടൻ വാരി കൊടുക്കുന്നതൊക്കെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചേച്ചി തന്നെ ആയിരുന്നില്ലേ കിച്ചുവിൻ്റെ ഒരു ലാപ്ടോപ്പ് മേടിച്ചപ്പോൾ വീട്ടിൽ ഭയങ്കര പ്രശ്നം കാര്യങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത്, പിന്നെ അദ്ദേഹം മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പായിട്ട് ഓടിക്കുകയൊക്കെ ചെയ്ത്, നീ പോകുന്ന പോക്കിന് തൊലഞ്ഞു പോകുന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത്. ഓക്കെ ചേച്ചി, ഞങ്ങളെല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെ ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഇപ്പം ചേട്ടനെ എത്ര പുണ്യാളനാക്കി കൊണ്ടുപോകുന്ന കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം വരുന്നത്. എന്തായാലും മോളിൽ ഇരുന്ന് ഇതെല്ലാം പുള്ളി കാണുന്നുണ്ട്, അത് ഉറപ്പാണ്. പിന്നെ അടുത്ത അതിനേക്കാളും രസം എന്ന് വെച്ചാൽ പിന്നെ ലക്ഷ്മി നക്ഷത്രമായിട്ടുള്ള കാര്യങ്ങൾ അവരൊന്നും ഇപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനും വരുന്നില്ല. എനിക്ക് തോന്നുന്നു പണ്ട് ലക്ഷ്മി നക്ഷത്രം ഒരു വീടിട്ട് 2 മില്യൺ കാണുമായിരുന്നു. ഇപ്പം 100 പേര് അല്ലെങ്കിൽ ഒരു 10,000 പേര് കണ്ടാൽ കണ്ട്. ഇപ്പം രേണു വേണമെങ്കിൽ ലക്ഷ്മിക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുക. ഓക്കെ, പിന്നെ ഈ ചേച്ചിയുടെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ചേച്ചി വേണം മീഡിയ വന്നിട്ട് ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോഴൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കണം. പിന്നെ അത് മാത്രമല്ല എൻ്റെ പൊന്നു ചേച്ചി, ഒരു കാര്യം കൂടെ ചേച്ചിയോട് പറയാനുണ്ട്. അതായത് അതുൽ വ്ളോഗ്സ് ഈ പറയുന്ന നിങ്ങളുടെ എക്സിൻ്റെ വീട്ടിലും കണ്ടു പോയി ബിനു എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലോട്ട് പോയെന്നോ അതിൻ്റെ തെളിവും കാര്യങ്ങളുണ്ടെങ്കിൽ ചേച്ചി കൊണ്ട് തരണം. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ ഇൻ്റർവ്യൂ തന്നെ നിയമപരമായിട്ടല്ല ഞങ്ങൾ കല്യാണം കഴിച്ചത്, പിന്നെ എങ്ങനെ ലിവിൻ ടുഗദർ അന്നത്തെ വർഷം എനിക്കറിയത്തില്ല, ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ രണ്ടാഴ്ച മാത്രമേ അവിടെ കഴിഞ്ഞിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഞാനത് ഓൾറെഡി വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്.
പിന്നെ നിങ്ങളുടെ ചേച്ചിയുടെ ഒരു കാര്യം കൂടെ, ഈ പറയുന്ന അതൊരു മെസ്സേജ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് അത് തെളിയിക്കും. അത് തെളിയിച്ച് കഴിയുമ്പോൾ ഇതുപോലൊക്കെ തന്നെ ഒന്ന് സംസാരിക്കണേ, അത് മാത്രമേ ഉള്ളൂ. ഇനി ദാസേട്ടൻ കോഴിക്കോടിൻ്റെ എൻട്രി, നിങ്ങൾ ആ രേണു ഇരിക്കുന്ന കസാരയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അതിൻ്റെ പൊസിഷനൊക്കെ മാറ്റി അങ്ങോട്ട് വെച്ച് ഒക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ പിന്നെ ദാസേട്ടൻ്റെ ഒരു എൻട്രി ഉണ്ട് കേട്ടോ. ഓ, ഒന്നും അറിയാത്തതിനെ പോലെ സർപ്രൈസ് ആയിട്ടുള്ള അഭിനയമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അതൊക്കെ വലിയ കാര്യമല്ലേ?
ഇപ്പൊ ഈ പല്ലീന്നൊക്കെ വിളിക്കുമ്പോ വിഷമം തോന്നാറില്ലേ?
എന്തിനു വിഷമം? പല്ലി ഒരു ജീവിയല്ലേ, സന്തോഷമേ ഉള്ളൂ വീട്ടിൽ.
ഇത് കുറച്ച് കാലായി കാണുന്നത്. അവിടെ അവിടെ അവിടെ
ഇതെവിടുന്ന് ഇതെവിടുന്ന് വന്ന്?
കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഒന്ന് വിളിക്കുക, അയാളോട് അഭിപ്രായം ചോദിക്കും, ഞാൻ വരുന്നുണ്ട്.
അയ്യോ ദാസേട്ടാ, ഇത് ഇന്റർവ്യൂവിന് വിളിച്ച് വന്നാൽ
ചാന്തുപൊട്ട് ഓർമ്മയില്ലേ നമ്മളെ? ചാന്തുപൊട്ട് ഓർമ്മയില്ലേ? ഈ ഷാനോട് പറഞ്ഞു ഇങ്ങനെ രേണു വരുന്നുണ്ടെന്നുള്ളത് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തിരക്കിന്റെ ഇടയ്ക്ക് വന്നതാ കാണാൻ വേണ്ടി.
സത്യമായിട്ട് ചാന്തുപൊട്ട്, ദാസേട്ടാ ചാന്തുപൊട്ട് മാത്രമാണ് എന്നെ ഇങ്ങനെ ഒരു എന്താ Renu Sudhi ആക്കിയത്.
ചാന്തുപൊട്ട് ഓർമ്മ ഉണ്ടോ?
ചാന്തുപൊട്ടിലൂടെയാണ് ദാസേട്ടനാണ് എന്നെ ഒരു എന്താ പറയാ സത്യമായിട്ടും ഈ ഒരു പക്ഷെ എന്റെ ദാസേട്ടൻ, ഞാൻ ഇന്റർവ്യൂവിന് വന്നുകൊണ്ട് വിളിക്കായിരുന്നേ
നമ്മളെ കോഴിക്കോടുകാർക്ക് പ്രത്യേകമുണ്ട്, സ്നേഹിച്ചാ പിന്നെ ചങ്ക് കുറച്ച് മനസ്സിലായോ?
ദാസേട്ടൻ പിണക്കത്തിലാണപ്പോ?
സത്യമായിട്ട്. ദാസേട്ടൻ വിളക്ക് ആ ദാസേട്ടൻ.
തിരക്കൊന്നല്ല, പിന്നെ രേണു തിരക്കാണ്. ഇപ്പൊ രേണു കുറച്ച് കാര്യം തിരക്കും കാര്യം രേണുണ്ട്, സ്വാഭാവികമാണ്. ഷാനോട് പറഞ്ഞു രേണു വരുന്നുണ്ടെന്ന്. ഞാൻ എന്തായാലും ഒഫീഷ്യൽ ഡ്യൂട്ടി.
എനിക്ക് വയ്യ, അഭിനയം കലക്കി. ആ എന്തായാലും രണ്ടുപേർക്കും അഭിനയിക്കാൻ നല്ല ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലായി. പ്രത്യേകിച്ച് ദാസേട്ടൻ്റെ സംസാര രീതിയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, കണ്ണാടി ഒന്ന് വെച്ചിട്ട് സംസാരിക്കാം. എന്തായാലും ദാസേട്ടൻ കോഴിക്കോടല്ലേ, പുള്ളി കണ്ണാടിയൊക്കെ വെക്കുമ്പോൾ നമുക്കൊന്ന് സംസാരിക്കാമല്ലോ. ഇതെൻ്റെ അമ്മയുടെ കണ്ണാടിയാണ്. അത് എനിക്ക് തോന്നുന്നു ഏകദേശം 10-23 വർഷമായെന്ന് തോന്നി ഈ ഒരു കണ്ണാടി വന്നിട്ട്. 23 ആയോ എന്ന് തോന്നുന്നു. ആ, ഞാൻ അമ്മയുടെ ഞാൻ 5-ാമത്തെ വയസ്സിൽ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ, എടാ കിഴങ്ങൻ ദാസേട്ടാ, ദാസേട്ടൻ ഇത് കാണുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അന്ന് ഈ പറയുന്ന രജിത് കുമാർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓ അതിൽ ആട്ടി എന്താ പറയണ്ടേ, ആ മനസ്സിലായി ചേട്ടാ മനസ്സിലായി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ആണും പെണ്ണും കെട്ടവൻ്റെ രീതി നിന്നിട്ട് കുറേ കഴിഞ്ഞ് ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഈ പറയുന്ന രേണുവും ഈ പറയുന്ന ദാസേട്ടനും കൂടെ രജിത്തിനെ അങ്ങ് പറഞ്ഞു, എനിക്ക് അയാൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ആണുങ്ങളാണെങ്കിൽ അപ്പം പറയണമായിരുന്നു. അത്യാവശ്യം നല്ല നണ്ടും തടിയും നല്ല സിക്സ് പാക്കൊക്കെ ഉള്ളൊരു മനുഷ്യൻ, നിങ്ങൾക്ക് ആരോഗ്യമുള്ള മനുഷ്യനല്ലേ, നിനക്കെന്തായിരുന്നു നാവ് തൊട്ട് പറയാതെ? വലിയ ഇത് പറയുന്നു. പിന്നെ നിങ്ങളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടു, നിങ്ങളൊക്കെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്, അങ്ങനെയാണ് മറ്റേ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. ദാസേട്ടാ കൂടുതലൊന്നും പറയിപ്പിക്കരുത്, പറഞ്ഞാൽ കൂടിപ്പോകും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നിങ്ങളെ ആ സമയത്തൊക്കെ ടിക്ടോക്ക് വരുന്നത് ഇവനെന്ത് കോമാളിത്തരം. പക്ഷെ നമ്മൾ പിന്നെ പിന്നെ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളൊക്കെ ഒരു നല്ലൊരു മനുഷ്യനാണെന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം വന്നിട്ട് ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം ഉണ്ടാക്കിക്കൊണ്ട് വരാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഒന്ന് പറയണമെന്ന് തോന്നി. ഓക്കെ, കണ്ണാടി ദാസേട്ടൻ വെച്ചു, ഞാൻ മാറ്റി. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാലും എൻ്റെ ദാസേട്ടാ ഇവനെയൊക്കെ കലക്കി.